സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്ക്, അതായത് ITBP, BSF, അതുപോലെ ആസാം റൈഫിൾ, CRPF തുടങ്ങിയിട്ടുള്ള എല്ലാ സേനയിലേക്കും, SSB ഉൾപ്പെടെയുള്ള സേനയിലേക്കും പുതിയൊരു അവസരം മെഡിക്കൽ ഓഫീസർ പോസ്റ്റിലേക്ക് ഇപ്പോൾ ഉടനടി വിളിക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല, എങ്കിലും യോഗ്യതയുള്ളവരെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഗസറ്റഡ് പോസ്റ്റാണ്. മാക്സിമം യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഈയിടെ നമ്മൾ BSF head constable ministerial പോസ്റ്റിലേക്കും ASI പോസ്റ്റിലേക്കും എല്ലാ സേനയിലേക്കും, അതായത് CAPF എല്ലാത്തിലേക്കും, BSF ആണെങ്കിലും CRPF ആണെങ്കിലും CISF ആണെങ്കിലും എല്ലാത്തിൻ്റെയും നോട്ടിഫിക്കേഷൻ നമ്മുടെ BSF വിളിച്ചത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ Indo Tibetan Border Police ITBP ഒരു recruitment Indo Tibetan Border Police ഉടനടി വിളിക്കാൻ പോകുന്നുണ്ട്. സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്ക് മെഡിക്കൽ ഓഫീസേഴ്സ് പോസ്റ്റിലേക്കാണ് പുതിയ അപേക്ഷ ഉടനടി ക്ഷണിക്കാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും BSF, അതുപോലെ തന്നെ CRPF, ITBP, SSB, Assam Rifles തുടങ്ങിയിട്ടുള്ള എല്ലാ സേനയിലേക്കുമാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് വിളിക്കാനായിട്ട് പോകുന്നത്. Super specialist medical officer post വന്നിട്ടുണ്ട്, ജനറലിനാണ് വേക്കൻസി. സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ ഓഫീസേഴ്സ് വന്നിട്ടുണ്ട്, എല്ലാവർക്കും വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മെഡിക്കൽ ഓഫീസേഴ്സ് പോസ്റ്റ് വന്നിട്ടുണ്ട്, എല്ലാവർക്കും വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പേ സ്കെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. 400 രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്. ആൺകുട്ടികളായ ജനറൽ EWS അതുപോലെ OBC വിഭാഗത്തിൽപ്പെടുന്നവർക്കാണ് ഫീസ് ഉണ്ടാവുക. ഫീമെയിൽ അതുപോലെ SC STക്കൊന്നും അപേക്ഷാ ഫീസ് ഉണ്ടാവില്ല. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാൻ നിങ്ങൾക്ക് MBBS ഡിഗ്രിയോ അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള മറ്റെന്തെങ്കിലും വേണമെന്നാണ് പറഞ്ഞത്. MBBS or ഇക്വവാലൻറ്റും അതുപോലെ തന്നെ MCI അല്ലെങ്കിൽ NMC അല്ലെങ്കിൽ അതിലേതെങ്കിലും സ്റ്റേറ്റ് മെഡിക്കൽ കൗൺസിലിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം തുടങ്ങിയതൊക്കെയാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയും അതുപോലെ തന്നെ രജിസ്ട്രേഷനൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. സോ ഇതിൻ്റെ അപേക്ഷ ഉടനടി തുടങ്ങാൻ പോകുന്നതാണ്. ഫോഴ്സിൻ്റെ എല്ലാ അപ്ഡേറ്റും നമ്മൾ തരുന്നത് കൊണ്ട് പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ ആയതുകൊണ്ടാണ് ഇത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ITB central armed police ഫോഴ്സിലേക്ക്, ITBP മാത്രമല്ല മറ്റുള്ള സേനയിലേക്കും നല്ല ശമ്പളത്തിൽ ഗസറ്റഡ് പോസ്റ്റിലേക്കെല്ലാം ഒരു നിയമനം ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരം തന്നെയാണ്. അപ്പോൾ യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. 16/10/2024 അപേക്ഷ തുടങ്ങും. അപേക്ഷ തുടങ്ങുമ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ വെച്ചൊരു വീഡിയോ ചെയ്യാം. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് 14/11/2024 അപേക്ഷ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യാം. കൃത്യമായിട്ട് ചാനൽ ഫോളോ ചെയ്ത് ബെല്ലൈക്കൺ ഓളിൽ എനേബിൾ ചെയ്തിട്ടുണ്ടെന്ന് പ്രത്യേകം ഉറപ്പ് വരുത്തുക.